ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂലൈ 21 ചാന്ദ്രദിനം. 1969-ൽ മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ആ ചരിത്ര നിമിഷത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു ദിവസം. അമ്പിളി അമ്മാവൻ ഓർമ്മ വച്ച നാൾ മുതൽ നമ്മൾ കേൾക്കുന്ന പേരാണത്. കഥകളിലൂടെയും കവിതകളിലൂടെയും നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ചന്ദ്രൻ എന്നു പേരുള്ള നമ്മുടെ പ്രിയപ്പെട്ട അമ്പിളിയമ്മാവൻ. ഭൂമിയിൽ നിന്ന് 3,84,403 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യൻ കാലുകുത്തിയത് 1969 ജൂലൈ 21-നാണ്. ആ ചരിത്ര നിമിഷത്തിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ജൂലൈ 21-ന് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നു. എക്കാലത്തെയും ഏറ്റവും വലിയ സാങ്കേതിക നേട്ടമെന്നാണ് ഈ സംഭവത്തെ നാസ വിശേഷിപ്പിച്ചത്. 1969 ജൂലൈ 20 അന്നാണ് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനം ആദ്യമായി മനുഷ്യരെ ചന്ദ്രനിലെത്തിച്ചത്. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 20-നാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിച്ചേർന്നത്. ജൂലൈ 21-ന് വാഹനത്തിൽ നിന്നും ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലെടുത്തു വെച്ചത് നീൽ ആംസ്ട്രോങ് ആയിരുന്നു. അതിനു പിന്നാലെ എഡ്വിൻ ആൽഡ്രിൻ. ആ സമയത്ത് മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന ചെറുവാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ് മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്നാണ് ഈ സംഭവത്തെ ആംസ്ട്രോങ് വിശേഷിപ്പിച്ചത്. ഒരു മനുഷ്യന്റെ നിശ്ചയദാർഢ്യവും പുരോഗതിയിലേക്ക് കുതിക്കുവാനുള്ള അവന്റെ അടങ്ങാത്ത ആഗ്രഹവുമാണ് ഈ വാക്കുകൾ വ്യക്തമാക്കുന്നത്. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കുവാനും ഇതു സംബന്ധിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം വളർത്തുവാനുമായിട്ടാണ് നാം എല്ലാ വർഷവും ജൂലൈ 21-ന് ചാന്ദ്രദിനം ആഘോഷിക്കുന്നത്. ഈ മേഖലയിൽ ഭാരതത്തിന്റെ ഉറച്ച കാൽവയ്പാണ് ചന്ദ്രയാൻ ദൗത്യം.
ചാന്ദ്ര പര്യവേഷണങ്ങൾക്കായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം 2008 ഒക്ടോബർ 22-ന് ചന്ദ്രനിലേക്കയച്ച യാത്രികരില്ലാത്ത യാന്ത്രിക പേടകമാണ് ചന്ദ്രയാൻ. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മനുഷ്യന്റെ കഠിനാധ്വാനത്തിന്റെ തെളിവുകളാണ് ഓരോ ചാന്ദ്രദൗത്യവും. മാനവരാശിക്ക് അഭിമാനമാകുന്ന ചരിത്ര നേട്ടങ്ങൾ ഇനിയും ഈ രംഗത്ത് നമുക്കുണ്ടാവട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.